Good morning.
Hello hello guys, welcome back to my channel. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് ബാംഗ്ലൂർ.
ബാംഗ്ലൂർ അധോലോകത്താണ്. അല്ല, ബാംഗ്ലൂർ അല്ലല്ലോ അല്ലേ ഇത്?
പിന്നെ ഇതെവിടെയാ?
അല്ല, അത് അണ്ടർവേൾഡ് ബോംബെയിലല്ലേ?
നമ്മളിപ്പോൾ ഉള്ളത് ബാംഗ്ലൂരാണ്, ബാംഗ്ലൂർ മജസ്റ്റിക്കിൽ. അപ്പം നിങ്ങൾ ആലോചിക്കും ഇതെന്താണ് ഇങ്ങനത്തെ സെറ്റപ്പ്, ഇതെന്താണ് ഈ സാധനം എവിടെയെന്നൊക്കെ ആലോചിക്കും
ഏതാണോ?
ഈ സാധനം.
ആ, ഞാനോ?
അപ്പം നമ്മളിപ്പോ അവിടെ ഇന്നലെയാണ് ഉണ്ണി ഇവിടെ വന്നത്, ഇന്നലെ രാത്രി. അപ്പൊ ഞാൻ എക്സാം എഴുതാൻ വേണ്ടി അതിന് തലേന്ന് തലേന്ന് രാത്രി ഇവിടെ വന്നായിരുന്നു. അപ്പൊ ഇന്നലെ എനിക്ക് എക്സാം ആയിരുന്നു. അപ്പൊ അപ്പൊ അതുകൊണ്ട് ഇന്ന് നമ്മള് ബാംഗ്ലൂര് ഒന്ന് ചെറുതായിട്ട് കണ്ടിട്ട്
തെണ്ടും ബാംഗ്ലൂർ തെണ്ടും.
കണ്ടിട്ട് ഇന്ന് വൈകിട്ട് ഇവിടുന്ന് പോകാന്ന് വിചാരിച്ചിട്ടാണ് ഉണ്ണി ഇന്നലെ ഇവിടെ വന്നത്. അപ്പൊ ചെറുതായിട്ടൊന്ന് നമ്മള് ജസ്റ്റ് ഒന്ന് ഇത് ചെയ്യാൻ പോവാണ്. പിന്നെ വേറൊരു സന്തോഷ വാർത്തയുണ്ട്. എനിക്ക് എൻ്റെ യൂട്യൂബിന്റെ ആദ്യത്തെ റവന്യൂ നാല് വർഷത്തിന് ശേഷം കിട്ടിയിരിക്കുകയാണ് ഗൈസ്.
അത് തീർക്കാൻ വേണ്ടി വന്നതാണ് ഗൈസ്. മൊത്തം ഞാൻ തീർത്തിട്ടേ പോകും.
ഒരുപാടൊന്നുമില്ല, എന്നാലും നമുക്ക് കിട്ടിയത് കിട്ടിയത് തന്നെയാണല്ലോ. അപ്പൊ നമ്മള് ആ വീട്ടിലേക്കൊക്കെ കുറച്ച് വീട്ടുകാർക്ക് കുറച്ച് സാധനവും പിന്നെ ഉണ്ണിക്കും ഒക്കെ കുറച്ച് സാധനം മേടിക്കണം എന്ന് വിചാരിക്കുന്നു.
എനിക്ക് ഞാൻ തുണി പോലും ഇല്ലാതെ വന്ന സാധനം മേടിക്കാൻ വേണ്ടി. തുണിയൊക്കെ മേടിക്കാനുള്ള
അതാണ് എന്തൊരു ഓവറാണ് നിങ്ങള്.
ഓറ ഓറാണെ ഇച്ചിരി ഉറക്കാം.
എന്നിട്ട് അപ്പൊ നമ്മൾ ഇപ്പൊ നിൽക്കണത് ഹോട്ടൽ ഗുരുദേവ് റെസിഡൻസി എന്ന് പറഞ്ഞിട്ട് ഒരു ഹോട്ടലാണ്. നല്ല ഹോട്ടലാണ്, റൂമൊക്കെ അടിപൊളിയാണ് കേട്ടോ. പിന്നെ എന്താ പറയാ എന്താ പറയാ കുഴപ്പമൊന്നുമില്ല, നല്ല ഹോട്ടലായിരുന്നു, എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ ഇന്ന് ഞങ്ങൾ പന്ത്രണ്ട് മണിക്ക്, ഇന്ന് രാവിലെ പന്ത്രണ്ട് മണിക്ക് നമ്മളിവിടുന്ന് ഇറങ്ങണം.
രാവിലെ അല്ല, ഉച്ചയ്ക്ക്.
സോറി, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് നമ്മളിവിടെ നിന്ന് ഇറങ്ങണം. എന്നിട്ട് നമ്മളിന്ന് പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രഷ് സാധനമൊന്നുമല്ല, ചിക്പേട്ടാണ്. എല്ലാവരും അത്യാവശ്യം പോകുന്ന ഒരു സ്ഥലമാണ് ചിക്പേട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ചിക്പേട്ടിൽ
ചിപ്പായിട്ട് കയറി ഇറങ്ങും ഞങ്ങൾ.
അതെ, അത് ഉണ്ണി എൻ്റെ ബാഗ് പിടിക്കും, അങ്ങനെ പറഞ്ഞേക്കണം നമ്മള്.
ഏ
അപ്പം ചിക്പേട്ടിൽ ഒരുപാട് നടക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഉണ്ണി മെഴുകും. നമുക്ക് എന്തായാലും റെഡിയാവാം.
ശരി, ഒതുങ്ങി റെഡിയാവും.
ഇവിടെ ഏറ്റവും കൂടുതൽ ചെലവ് എന്തിനാണെന്നറിയോ?
ഫുഡ് കഴിക്കാനാണോ?
അല്ല, ഇവിടെ ഏറ്റവും കൂടുതൽ ചെലവ് വണ്ടിക്കാണ്, ട്രാൻസ്പോർട്ടേഷൻ.
വണ്ടി ഓടിക്കാൻ.
എൻ്റെ പൊന്നോ, ഇവിടുത്തെ കത്തിയാണ് കത്തി അതിന്.
എന്നാ അത് നമ്മൾ തിരുത്തും. നമ്മൾ ഫുഡ് കഴിക്കും കുറെ.
ഒരു എനിക്കാണോ ഒരു ദിവസം ഇവിടെ എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഒരു ട്രാൻസ്പോർട്ടേഷൻ വേണ്ടിയിട്ട് എങ്ങനെ പോയാലും നമ്മൾ ഇത്ര ഈ ഒരു ലൊക്കാലിറ്റിയിൽ മാത്രം നമ്മൾ ചെയ്യണമെങ്കിൽ ഒരു ആയിരം രൂപയെങ്കിലും വേണം ഒരു ദിവസം. അത്ര ഇതാണ് ഇവിടെ ട്രാൻസ്പോർട്ടേഷൻ മേടിക്കണത്. പക്ഷെ ഊബർ ആണെങ്കിലും വിലയുണ്ട്. ഊബറിന് പിന്നെ കുഴപ്പമില്ല. പക്ഷെ ഓട്ടോക്കാർ തന്നെ വിളിക്കുകയാണെങ്കിൽ നിങ്ങൾ
ഓട്ടക്കാർ തന്നെ വിളിക്കുകയാണെങ്കിൽ ഓട്ടക്കാർ അറത്തിടും.
കൊന്നുകളയും നിങ്ങളവര്. അപ്പൊ നമുക്ക് എന്തായാലും അത് റെഡിയാക്കാം.
റെഡിയാവാം.
ഗായ്സ്, അങ്ങനെ നമ്മൾ റെഡി ആയിരിക്കുകയാണ് പോകുവാനായി.
ഞാൻ ലോഡ് ലോഡ്
നമ്മളങ്ങനെ റെഡിയായി. നമ്മളിനി ഹരീഷിന്റെ ലോഡ് കാണിച്ചു തരാം, നോക്കി.
നടുവേദനക്കുള്ളവർക്ക് ഇതുപോലത്തെ എക്സസൈസ് നല്ല.
എന്നിട്ട് നമ്മൾ നേരെ പോകണത് ഇങ്ങോട്ടാ, ഫുഡ് കഴിക്കാൻ, രാവിലത്തെ ഫുഡ് കഴിക്കാൻ. സോ കമോൺ പക്കടാ. ഇവിടെ വേറൊരു കാര്യം പറയാം, ഇവിടെ ഇത് ഇട്ടാലാണ് ഇവിടുത്തെ ലൈറ്റ് തെളിയുള്ളൂ എന്ന് എനിക്കറിയില്ലായിരുന്നു ഗൈസ്. അപ്പൊ നമുക്കിത് ഇവിടെ ദൂരാം. സോറി, അതിന് മുന്നേ നമുക്കിത് തുറക്കാം. സോറി ഗൈസ്, ലൈറ്റ് ഓഫ് ചെയ്യണം. ചമ്മി നമ്മൾ നമുക്ക് പോവാം. നമ്മളങ്ങനെ പുറത്തിറങ്ങി. ഇത് ശരിക്കും ഒരു നമുക്ക് ഇത്ര ഈ ഒരു ഹോട്ടൽ ഇതിന്റെ ഉള്ളിൽ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവില്ല. ഇതൊരു ചേരിയുടെ ഉള്ളിലായിട്ട് വരുമ്പോഴാണ് ഇങ്ങനെ ഒരു ഹോട്ടല്. ആ നമുക്ക് ഇറങ്ങിയിട്ട് ഓട്ടോ വല്ലതും ഉണ്ടോ നോക്കാം. ഒരു ഇതൊരു ചേരി കണക്കായിരിക്കണം ഇവിടുത്തെ മിക്ക സ്ഥലങ്ങളും ഇങ്ങനെ. ഇപ്പൊ ഫൈവ് സ്റ്റാർ ഹോട്ടലാണെങ്കിലും ഒരു ചേരിയുടെ ഉള്ളിലായിരിക്കും.
പിടിച്ച് പൊട്ടിക്കോ?
നമ്മൾ ഓട്ടോയിൽ കയറി ചിക്പേട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ചിക്പേട്ടിൽ ചെന്നിട്ട് അവിടെ നിന്ന് ഫുഡ് കഴിക്കാനാണ് ഉണ്ണിയുടെ ഐഡിയ. അവിടെ ഫുഡ് കഴിക്കാൻ റെസ്റ്റോറൻറ്റ് ഉണ്ടോന്ന് എനിക്ക് ഓർമ്മയില്ല.
അതിന്റെ ഉറക്കത്താണെ പോയി നോക്കിയാ പോരെ.
അവിടെ ഇല്ലെങ്കിലോ
ഇനി അവിടെ നിന്നുള്ള അടുത്ത് ചിപ്പോട്ട് വന്ന കാണാതെ ചിപ്പോട്ട് വന്ന കാണാതെ അടിക്കുന്നു.
ഡയലോഗ് അടിക്കാനായിട്ട് ആള് ഭയങ്കര മിടുക്കനാണ്. ഡയലോഗ് അടിക്കാനായിട്ട് ആള് ഭയങ്കര മിടുക്കനാണ്.
ചിപ്പട്ട് കാണാതെ അറിയുന്ന ഒരാൾ
ഞാനാ രണ്ട് പ്രാവശ്യം രണ്ട് പ്രാവശ്യം കണ്ടിട്ടുള്ളൂ, എനിക്കറിയത്തൊന്നുമില്ല.
ഞാൻ കേട്ടോ.
മൂന്ന് പോയിന്റ് അഞ്ച് കിലോമീറ്റർ പോകാനായിട്ട് നൂറ് രൂപയാണ്.
അഞ്ചല്ല.
സോറി, മൂന്ന് കിലോമീറ്റർ നൂറ് രൂപയാണ് ഓട്ടോയില്. സോ you can imagine. ഇപ്പൊ മൂന്ന് പോയിന്റ് അഞ്ച് കിലോമീറ്റർ അല്ല, നമ്മൾ മജസ്റ്റിക്കിന്ന് ഒന്നേ പോയിന്റ് അഞ്ച് കിലോമീറ്റർ നമ്മുടെ ഹോട്ടലിലോട്ട് പോയപ്പോഴും ഇത്ര തന്നെ ആയിരുന്നു. അപ്പോ എനിക്ക് തോന്നുന്നു ഇവിടെ മിനിമം ഇവര് മേടിക്കണത് ഇതാണ്. നിങ്ങളാവട്ടെ അല്ല ഹരീഷേനെ.
ആളുകൾ രാവിലെ ജോലി ചെയ്തു ഒരു പത്ത് രൂപ ചോദിക്കുമ്പോ കൊടുക്കാൻ.
അങ്ങനെ നമ്മളും ജോലി ചെയ്യണല്ലേ അല്ലേ? നമ്മളങ്ങനെ അന്നേരം വിചാരിക്കണ്ടല്ലേ. അവിടെ
പാട്ട് എങ്ങനെയൊക്കെ എടുത്തോണ്ട്
നമ്മളവിടെ കേറി, അവിടെ ഭയങ്കര തിരക്കാ.
അവിടെ കാല് കുത്താനുള്ള സ്ഥലമില്ല.
അവിടെ സർവീസ് ഹോളിൽ സ്ഥലമില്ല, താഴെ ബൊഫയുടെ അവിടെ സ്ഥലമില്ല. ഭക്ഷണം കഴിക്കണം, വിശന്നിട്ട് വയ്യ.
ഇനി ആദ്യം കാണുന്ന ഇനി നമ്മൾ ആദ്യം കാണുന്ന ഹോട്ടലിൽ എത്ര പരട്ടയാണെങ്കിലും നമ്മളവിടെ കേറുന്നതായിരിക്കും.
നമ്മള് കേറും.
ഓടിയ കിട്ടൂല.
ഗൈസ്, നമ്മൾ ആദ്യം ഇറങ്ങിപ്പോയി ആ കടയിൽ തന്നെ കയറി നമ്മൾ വീട്ടിൽ ഫുഡ് കഴിച്ചു. നല്ല ഫുഡായിരുന്നു.
വേറെ വേറെ ഒരു ഒരു കട പോലും ഇല്ല.
ഇവിടെ ചിക്പേട്ടിൽ അടുത്ത് വേറെ കടയൊന്നും ഇല്ല. ഞാൻ ആദ്യമേ പറഞ്ഞതാ, ഞാൻ വേണേ അതിന്റെ വീഡിയോ ക്ലിപ്പ് ഇവിടെ എവിടെയെങ്കിലും കൊടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞതാ അവിടെ കടയില്ല കടയില്ല, അത് അന്നേരം കേട്ടില്ല. ഇനി നമ്മളിപ്പോ ദാ
ഇത്രയും വലിയൊരു സ്ഥലമാകുമ്പോ ഒരു വെള്ളം കുടിക്കാനുള്ള സ്ഥലമെങ്കിലും ഉണ്ടാവുന്നല്ല നമ്മൾ വിചാരിക്കുന്നത്. അത് മാത്രല്ല,
ഇവിടെ ഇനി അങ്ങോട്ടേക്ക് നടക്കുമ്പോഴാണ് ചിക്പേട്ട്. അപ്പൊ നമ്മളിപ്പോ എന്തായാലും അങ്ങോട്ടേക്ക് നടക്കാൻ പോവാണ്.
നമുക്ക് കണ്ട് കാണാം.
ബാഗിന്റെ ഒരു സൈഡ് പൊട്ടിയായിരുന്നു, അത് റെഡിയാക്കുമായിരുന്നു.
ആണ്
ആ ഇത് എടുക്കാണ്ണേ. ആ ഇത് നോക്ക്, ഇത് നോക്ക്, ഞാൻ പറയാം. ഇതൊരു ബ്ലഷ്, ഇതൊരു ഇതൊരു പ്രൈമർ. ഇത് പ്രൈമർ ഒക്കെ ടോട്ടൽ ത്രീ ഫിഫ്റ്റി.
സാധനമൊക്കെ.
നമ്മൾ രണ്ട് ടോപ്പ് എടുത്തു ഗൈസ്, മമ്മിക്കും അമ്മയ്ക്കും. മുന്നൂറ് രൂപ. കാണിച്ചു തരാവേ. ഇവിടെ ചിക്പേട്ടിലാണെങ്കിൽ ഒരുപാട് ഇങ്ങനെ നടന്നൊക്കെ ഇത് ചെയ്യണ്ടേ, അപ്പൊ നമുക്ക് അത് വയ്യാത്തോണ്ട് നമ്മള് വിശാൽ മാത്രം അങ്ങനെ എവിടെയെങ്കിലും പോയിട്ട് നോക്കാന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. അപ്പൊ ഏകദേശം ഒരു അര കിലോമീറ്റർ നമ്മൾ നടന്നിട്ടുണ്ട്. അപ്പൊ നമ്മളിങ്ങനെ ഇതിൽ കൂടെ നടക്കുക.
നമ്മൾ ഓട്ടോയിൽ കയറി വിശാൽ മാർട്ടിൽ പോകാനായിട്ട്.
വിശാലമായ വിശാൽ മാർട്ടിലേക്കാണ് നമ്മൾ ഇനി പോകുന്നത്.
ഞാൻ രാവിലെ പറഞ്ഞ് വണ്ടിക്കാർ പൈസ ഉണ്ടോ ആരും എന്നോട് പറഞ്ഞ ആളാണ്, ഇപ്പൊ ആണ് മനസ്സിലായത് അതിന്റെ.
തൊട്ടാ നൂറ് രൂപ.
ചുമ്മാ ഒരു കിലോമീറ്റർ പോണേന് നൂറ് കൊടുക്കണം. പിന്നെ ഒരു കാര്യമുണ്ട്, ഇവർക്കെന്ന് പറഞ്ഞാൽ ഒരുപാട് നിർത്തി നിർത്തി വേണം പോവാനായിട്ട്. അങ്ങനെ ഭയങ്കര ട്രാഫിക്കും ബ്ലോക്കും പിന്നെ സിഗ്നലും. സോ നമുക്ക് എന്തായാലും വിശാലമായിട്ട് പോയിട്ട് വിശാലമായിട്ട് പതിയെ സ്വസ്ഥമായിട്ട് കാര്യങ്ങൾ ചെയ്യാം. ഗായ്സ്, അങ്ങനെ നമ്മൾ വിശാൽ മാർട്ടി വന്നു.
വിശാലമായ
വീഡിയോ എടുക്കാമല്ലോ, എടുക്കായിരിക്കുമല്ലേ? എനിക്ക് ആദ്യം ജീൻസ് നോക്കാമോ? ഗായ്സ്, ഈ ഹാരിസ്റ്റേൻ എന്റെ പൈസ ഫുള്ള് പൊട്ടിച്ചു.
ഞാൻ ആകെ രണ്ട് പാന്റ്
രണ്ടല്ല മൂന്ന് പാന്റ് ഫുൾ പൈസ പൊട്ടിച്ചു എന്റെ. ഒന്നും ഇനിയില്ല, കാശ് തീർത്ത് എന്നെ എന്നെ തീർത്തു.
കാശ് തീർന്നു. പച്ച വെള്ളം കുടിക്കാൻ പൈസ ഇല്ല. അങ്ങനെ ഞങ്ങൾ തെണ്ടികളെ പോലെ നിൽക്കുകയാണ്.
ചാക്കിൽ സാധനം മേടിച്ചിറങ്ങിയിട്ടുണ്ട്.
ഇനി ഞങ്ങടെ പോണേ?
നമ്മള് ഫുഡ് കഴിക്കാൻ പോവാണ്.
എന്ത് ഫുഡ്?
ഒരു മണിയായി.
എന്ത് ഫുഡ്? എനിക്ക് ഫുഡായിട്ട് വലിയ നോക്കാനൊന്നുമില്ല. എനിക്ക് വയറാണ്.
എനിക്ക് അമക്കാനൊന്നും വേണ്ട. എന്നാ അവിടെ ഒരു ജ്യൂസ് സെന്റർ ഉണ്ടോ? അയ്യോ, ഇതെന്താ ജ്യൂസ് സെന്റർ ഇങ്ങനെ ഇരിക്കുന്നേ?
എവിടെ ജ്യൂസ്? അവിടെ ആൾക്കാരെ വഴിയിൽ വെച്ചൊക്കെ ജ്യൂസ് അതൊന്നും പറ്റില്ല. വാ ഞാനോ
ദേ കഫേ. ഗായ്സ്, നമ്മള് ഈ അവിടെ നിന്ന് വിശാൽ മാർട്ടിൽ എനിക്ക് ജീൻസ് കിട്ടിയില്ല. അപ്പൊ നമ്മൾ സ്റ്റുഡിയോയിൽ പോയി നോക്കാന്ന് വിചാരിച്ച് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗായ്സ്, നമ്മൾ ട്രെയിനിൽ കയറി. ഗായ്സ്, ട്രെയിൻ ബുക്ക് ചെയ്ത്, പക്ഷെ ഞങ്ങൾക്ക് കിട്ടിയില്ല.
മുന്തിയൊരു ബുക്കിംഗ് ആയിരുന്നു.
എഴുപത്തഞ്ച് ശതമാനം ചാൻസ് ഉണ്ടായിരുന്നു, പക്ഷെ ഞങ്ങൾക്ക് കിട്ടിയില്ല. അപ്പൊ ഞങ്ങൾ എന്തായാലും അത് കഴിഞ്ഞിട്ടുള്ള ട്രെയിനിന്റെ ജനറൽ കയറി സീറ്റൊക്കെ കിട്ടി. ചായ സോറി കാപ്പി കുടിച്ചോണ്ടിരിക്കുക. അപ്പൊ ഇത് നമ്മൾ ബാംഗ്ലൂർ പോയ കുട്ടി കുട്ടി വീഡിയോസ് ചേർത്ത് വെച്ച ഒരു വലിയ വീഡിയോ ആയിരുന്നു കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരൊന്ന് കമന്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ.